എരിയുന്ന വയറിന് ഒരു പിടി അന്നം. വിശന്ന് വലയുന്ന സഹജീവികൾക്ക് ഇന്നത്തെ അന്നദാനം സ്പോൺസർ ചെയ്തത് ജീവകാരുണ്യ പ്രവർത്തകയും വിശപ്പ് രഹിത പുതിയകാവിന്റെ സഹയാത്രിയുമായ വിദ്യയുടെ നേർപകുതി പ്രിയതമന്റെ പിറന്നാൾ ആഘോഷ ദിനമായിരുന്നു ഇന്ന്. ആഘോഷ തിമിർപ്പോടെ നേർപകുതിക്ക് നൽകിയ പിറന്നാൾ സമ്മാനം വിശന്ന് വലയുന്ന സഹജീവികൾക്ക് അന്നദാനം നടത്തിയാണ്. ഷിജു കണ്ണൻ എന്ന സഹോദരന് വിശപ്പ് രഹിത പുതിയകാവിന്റെ ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു, ഒരായിരം പ്രാർത്ഥനയും. അതുപോലെ തന്നെ പ്രിയ സഹോദരി വിദ്യയ്ക്ക് വിശപ്പ് രഹിത പുതിയകാവിന്റെ ഒരായിരം നന്ദി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.